കരുണവറ്റി ഊഷിരമായ ഭൂമിയിൽ സ്നേഹത്തിന്റെ നീർച്ചാലുകൾ ഒഴുക്കി ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഉയർത്തി നാട്ടിയ കുരിശിൽ ക്രൂശിതനെ സാക്ഷിയാക്കി പത്രോസിന്റെ 266-ാമത്തെ പിൻഗാമി പുഞ്ചിരി തൂകി കടന്നുപോയി. ഏപ്രിൽ 21-ന് വത്തിക്കാനിലെ വസതിയായ കാസ സാന്ത മാർത്തയിൽ വെച്ചായിരുന്നു അന്ത്യം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മയാകുമ്പോൾ ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തുന്ന സമാനതകളില്ലാത്ത ഒരു ജീവിതത്തിനു കൂടിയാണ് വിരാമമാകുന്നത്. സഭയുടെ 2000 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പോപ്പുകളിൽ ഒരാളായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. സെൽഫി സംസ്കാരം ഉപേക്ഷിക്കുക, ചുറ്റുമുള്ളവരുടെ കണ്ണുകളും മുഖങ്ങളും കൈകളും ആവശ്യങ്ങളും കാണുക, അതിലൂടെ സ്വന്തം മുഖവും സാധ്യതകൾ നിറഞ്ഞ സ്വന്തം കരങ്ങളും കാണുക എന്നത് പാപ്പായുടെ ജീവിത ശൈലിയായിരുന്നു. ബിഷപ്പായിരിക്കുമ്പോൾ തന്നെ ആഡംബരപൂർണമായ വസതി ഉപേക്ഷിച്ച് ചെറിയൊരു വീട്ടിലേക്ക് താമസം മാറ്റി. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്തു. ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാതെ പൊതുഗതാഗത സംവിധാനത്തിലായിരുന്നു യാത്ര. 2013-ൽ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും അദ്ദേഹം ലളിത ജീവിതം പിന്തുടരാനായി ആഗ്രഹിച്ചുകൊണ്ട് വത്തിക്കാൻ പാലസ് ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലായിരുന്നു പിന്നീടുള്ള താമസം. രാജ്യങ്ങൾക്കിടയിൽ വെറുപ്പിന്റെ വേലിക്കെട്ടുകളല്ല, സമൂഹങ്ങൾ തമ്മിലുള്ള പാലങ്ങളാണ് നിർമ്മിക്കേണ്ടതെന്ന് ആഹ്വാനം ചെയ്ത പാപ്പ എല്ലാ മതവിഭാഗങ്ങളെയും അദ്ദേഹം ചേർത്ത് പിടിച്ചു. ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, കൂടെ നിർത്തുക, അദ്ദേഹത്തിന്റെ സിദ്ധാന്തം അതായിരുന്നു. ഗർഭഛിദ്രത്തിനും ദയാവധത്തിനും വധശിക്ഷയ്ക്കും എതിരായിരുന്നു മാർപ്പാപ്പ. ജീവനെ ആദരിക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ശാന്തിയും സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നൊരു ലോകം സ്വപ്നം കണ്ട് ആ മനുഷ്യസ്നേഹി നിത്യതയുടെ സമാധാനത്തിലേക്ക് നടന്നു കയറിയപ്പോൾ ആ വിശുദ്ധ ജീവിതം ബാക്കിവെച്ച മനുഷ്യസ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പാഠങ്ങൾ വരാനിരിക്കുന്ന ഇടയന്മാർക്കും അവർ നയിക്കുന്ന കുഞ്ഞാടുകൾക്കും മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ വെളിച്ചമാകട്ടെ.